എം എ യൂസുഫ് അലി സാഹിബിന്റെ ചിത്രം തന്റെ വീടിന് മുന്നിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ ഒരു വർഷക്കാലത്തോളമായി ഒരു സർപ്രൈസ് ഗിഫ്റ്റ് നൽകാനായി യൂസുഫ് അലി സാഹിബിനെ കാത്തിരിക്കുകയാണ് സലം കുമാർ എന്ന ഭിന്നശേഷിക്കാരനായ ഈ മനുഷ്യൻ. എം എ യൂസുഫ് അലി സാഹിബും സലം കുമാറുമായി ഒരു ബന്ധമുണ്ട്. ആ ബന്ധവും അതിന്റെ പിന്നിലെ കഥയും നമുക്കൊന്ന് കണ്ടു നോക്കാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്താണ് യൂസുഫ് അലിക്ക് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കൊടുക്കാനുള്ള ഒരു കാരണം?
ഈ പത്തൊമ്പത് ലക്ഷം രൂപയുടെ ഈ സ്വർഗ വീട് പണിത് തന്ന സാറിന് എനിക്കാകെ കൊടുക്കാനുള്ളത് ഇതേ ഉള്ളൂ. അപ്പം ഞാൻ സാറിന്റെ ലുലുവിൽ കിട്ടാത്ത ഒന്നുമില്ല ഈ ലോകത്ത്.
ആ ആ ശരി.
അപ്പം ആ ലുലുവിൽ ഇല്ല എന്നൊരു പ്രതീക്ഷയോടുള്ള ഒരു സാധനമാണ്. ഇനി സാറിന് കൊടുത്തു കഴിയുമ്പോൾ ഇത് ലുലുവിലുണ്ടോ ഒന്നും എനിക്കറിയില്ല.
എന്ത് സർപ്രൈസ് ആണോ?
ആ തീർച്ചയായും ഒന്നും പറയാൻ പറ്റില്ല.
എന്താന്ന് പറയാൻ പറ്റുമോ? ഒന്നും പറയാൻ പറ്റത്തില്ല.
ഇല്ല, ഞാൻ സാർ ഇത് എവിടെ വെച്ച് കൊടുക്കണമെന്നിങ്ങനെ ആ, ഒരുപാട് പേരുടെ അടുത്ത് സാറിനെ കാണാനുള്ള അവസരം ഉണ്ടാ ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
അനുവാദം ചോദിച്ചു. ആ
ആ, ഒന്നിനും ഒരു മറുപടി കിട്ടിയില്ല.
മറുപടി കിട്ടിയിട്ടില്ല. ഓക്കെ.
എങ്കിൽ പോലും ഇന്നലെ പെരുന്നാൾ സമ്മാനമായിട്ട് സാർ എന്തോ എനിക്ക് തന്നിട്ടുണ്ട്.
ആ ആണോ?
ആ അപ്പോൾ തീർച്ചയായിട്ടും അവിടുന്ന് അറിയിച്ചത് എന്തായാലും എത്രയും പെട്ടെന്ന് സാറിനെ കാണും എന്നൊരു പ്രതീക്ഷയോടാണ്.
സാറിനെ കാണാനുള്ള ഒരു അവസരം. അത് ശരി.
എത്ര കാലമായാലും സാറിനെ കാണുന്നിടം പോലെ എന്ന് കണ്ടാലും ആ കാണുന്നിടം വരെ ഇതൊരു നിധി പോലെ കാത്തു.
എത്ര നാളായി ഇത് ചെയ്തു വെച്ചിട്ട്?
ഇതിപ്പം ചെയ്തിട്ട് ഒരു വർഷമാകാൻ ഇനി ഒരു ഒന്ന് ഒന്നര മാസം കൂടെ ഉള്ളൂ.
ഓക്കെ. ഒരു വർഷം കൊണ്ട് ഇങ്ങനെ കാത്തു സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്.
കാത്തു സൂക്ഷിക്കുകയാണ്.
ഓക്കെ. അദ്ദേഹമാണോ ഈ വീട് കെട്ടിത്തന്നത്?
തീർച്ചയായിട്ടും എൻ്റെ സ്വപ്ന വീടാണ്.
ഓക്കെ. ആ ആ എന്തായിരുന്നു ചേട്ടൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്?
എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലാത്തടത്തുനിന്ന് കയറി വന്ന ഒരാളാണ്.
ഉം ഉം.
പോളിയോ ബാധിച്ച് പത്താം ക്ലാസ് പഠിത്തം കഴിഞ്ഞ് പല പല ബിസിനസ്സുകളൊക്കെ ചെയ്തെല്ലാം തകർന്ന് തരിപ്പണമായി. അങ്ങനെ അന്ന് മുതൽ ഒരു ക്ലബിൻ്റെ സെക്രട്ടറി ആയിട്ട് പതിമൂന്ന് കൊല്ലം പ്രവർത്തിച്ചു.
ഉം.
അന്ന് മുതൽ സന്നദ്ധ പ്രവർത്തനം, സാമൂഹ്യ പ്രവർത്തനം, ചാരിറ്റി ഉണ്ട്, എല്ലാവരെയും സഹായിക്കണം, അതാണ് എൻ്റെ മരണം വരെ അങ്ങനെ ആകണം.
സാമൂഹിക പ്രവർത്തനവും ചാരിറ്റി ഒക്കെ ഉണ്ടല്ലേ? ഓക്കെ. അതെങ്ങനെ സാധിക്കുന്നു? ചേട്ടന് പോലും ഏഹ്, നൂന്ന് നടക്കാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനെയുള്ള ഒരാൾ എങ്ങനെ മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് ആ, തയ്യാറെടുക്കുന്നു? എന്താണ് അതിൻ്റെ ഒരു ആ, ഒരു അങ്ങനെ ഒരു മാനസികാവസ്ഥയുണ്ടല്ലോ.
അങ്ങനെ ഒരു മാനസികാവസ്ഥ,
എൻ- എന്റെ ജീവിതം ഇങ്ങനെയാണെങ്കിൽ പോലും ആ, കുഴപ്പമില്ല, മറ്റുള്ളവർ സുഖമായിട്ട് ജീവിക്കട്ടെ എന്ന് തോന്നുന്ന ഒരു മാനസികാവസ്ഥ, അത് ഭയങ്കരമാണ് കേട്ടോ.
അങ്ങനെ ആ മാനസികാവസ്ഥ നമുക്കുണ്ടാകണമല്ലോ. കാരണം ദൈവം എൻ്റെ വീട്ടിലെ ഞങ്ങൾക്കെല്ലാം ഒന്നിനൊന്നിന് പുറകെയായിട്ട് ഓരോരോ വിഷമങ്ങളാണ് തന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
എനിക്ക് ഇങ്ങനായി, പിന്നെയും വീട്ടിൽ വേറെ ദുഃഖ കഥകളുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഞാൻ ചിന്തിച്ചത് എനിക്ക് സംസാരിക്കാൻ, എനിക്ക് എന്തെങ്കിലും ചെയ്യുവാൻ, എൻ്റെ ഈ വൈകല്യത്തിന് അപ്പുറമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റും.
ഉം.
അപ്പോൾ എന്നെക്കാളിലും ഒരുപാട് വേദന അനുഭവിക്കുന്നവരുണ്ട്.
ഉം.
അപ്പം അവരെ ഞാൻ സഹായിച്ചില്ലെങ്കിൽ ഈ ജീവിതമേ ഇല്ല. അപ്പൊ എനിക്ക് നൂറ് രൂപ കിട്ടിയാൽ ഇരുപത് രൂപ പാവങ്ങൾക്ക് കൊടുക്കണം. പത്ത് രൂപയെങ്കിലും കൊടുത്തില്ലേ ഉറക്കം വരും.
അങ്ങനെയൊക്കെ ഉണ്ടല്ലേ? ഓക്കെ, എങ്ങനെയാണ് യൂസുഫ് അലിയിലേക്ക് ആ, താങ്കൾ എത്തിയത്?
കോവിഡിന്റെ മുന്നണി പോരാളിയായിട്ട് കേരളത്തിന്റെ പതിനാല് ജില്ലയിൽ നിന്നും ഒരു അവാർഡിനായി ഏഷ്യനെറ്റ് എന്നെ തെരഞ്ഞെടുത്തു.
ആ. ഓക്കെ,
അങ്ങനെ ഏഷ്യനെറ്റ് തെരഞ്ഞെടുത്തപ്പോൾ ഞാൻ അവാർഡ് മേടിക്കാനായിട്ട് അവിടെ ചെന്നപ്പോൾ ഒരു അവാർഡ് മാത്രമേ ഏഷ്യനെറ്റിന് യൂസഫ് അലി സാർ തരൂ. അപ്പൊ യൂസഫ് അലി സാറാണ് അവാർഡ് തരുന്നതെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു സന്തോഷം ഉണ്ടായിരുന്നു.
അത് ശരി.
ആ മമ്മൂക്ക ഉണ്ടായിരുന്നു, ജയസൂര്യ സാർ ഉണ്ടായിരുന്നു.
ആ ആ
ആ അപ്പം യൂസഫ് അലി സാർ സമ്മാനം തരും, അത് മേടിച്ചോണ്ട് പോരാ. പക്ഷെ അവിടെ ചെന്നപ്പം സ്വപ്നമാണോ
യാഥാർത്ഥ്യമാണോന്ന്.
യാഥാർത്ഥ്യമാണോ എന്താണ് നടന്നതെന്നൊന്നും എനിക്കറിയില്ല.
അത് ശരി.
ഒരു നിമിഷം അവാർഡ് കഴിയുമ്പം യൂസഫ് അലി സാറിന് ഒരു വാക്ക് പറയാൻ അവസരം കൊടുക്കണമെന്ന് പറഞ്ഞു.
ആ
എനിക്ക് അവാർഡ് തന്ന് ഞാൻ സംസാരിച്ചു കഴിഞ്ഞിട്ട് യൂസഫ് അലി സാറ്, അപ്പം ഞാൻ സംസാരിച്ചപ്പം എനിക്ക് വീടില്ല, കടബാധ്യതയാണ് എന്ന് പറഞ്ഞു.
ആ ഉം.
ഇല്ല, വീടില്ലായിരുന്നു. വീട് ചോർന്നൊലിക്കുന്ന ഒരു മൺ മൺകട്ടയും കൊണ്ടുണ്ടാക്കിയ ഒരു വീടായിരുന്നു, ഓടിട്ട വീട്.
അത് ശരി. അത് പറഞ്ഞോ അവിടെ?
ആ അത് പറഞ്ഞു, ആ വീടും പറഞ്ഞു. ചാനലിൽ കൂടെ ഏഷ്യനെറ്റ് അതെല്ലാം കാണിച്ചു ആ വീടിന്റെ അവസ്ഥയെല്ലാം.
ഓക്കെ ഓക്കെ ആ
അതെല്ലാം കണ്ടിട്ടാണ് സാർ ആദ്യം വീട്, പിന്നെ സന്നദ്ധ പ്രവർത്തനത്തിന് ഒരു ആംബുലൻസ്.
ആംബുലൻസ് എടുത്തു തന്നു. അടിപൊളി.
ഈ ലോകത്ത് ഒരുപാട് ബിസിനസ്സുകാരുണ്ട്, ഒരുപാട് ബിസിനസ്സുകാർ ചിലപ്പോൾ ചെയ്യുന്നവർ കാണും. പക്ഷേ സാറിന്റെ മുമ്പിൽ ആര് ചെന്നാലും അവരൊന്നും കണ്ണീരോടെ തിരിച്ചു പോരില്ല.
ഉം, ഉം. ഉം, ശരിയാ.
പക്ഷെ സാറിന്റെ മുമ്പിൽ എത്തിപ്പെടാൻ കുറച്ച് താമസമാണ്.
ഉം, ഉം.
കാരണം സാറിനെ കണ്ടെത്താൻ പാടാണ്.
ഇത്തിരി പാടാണ്. ഉം, ഉം.
എങ്കിൽ പോലും ഒരാളുടെ മനസ്സറിഞ്ഞ് ഈ ലോകത്ത് പത്തനാപുരം ഗാന്ധി ഭവനിൽ എല്ലാ വർഷവും ഓരോ കോടി രൂപയാണ് സാർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം. ഉം, ഉം. അതെ അതെ.
സാറിന്റെ കാലശേഷം പോലും എൻ്റെ യൂസഫ് അലി സാർ അത് കൊടുക്കാനുള്ള എഴുതി വെച്ചേക്കുകയാണ്.
ഓ പൊളി.
അങ്ങനെ ഒരു ബിസിനസ്സുകാരൻ ഈ ലോകത്തുണ്ടോ? എന്നും എൻ്റെ കുടുംബവും ഞാനും സാറെന്ന് എൻ്റെ മനസ്സ് ഊണിലും ഉറക്കത്തിലും എല്ലാം സാറാ.
ഉണ്ടാവില്ല.
പക്ഷെ സാറിനെ തൊഴാനോ പ്രാർത്ഥിക്കുകയോ വേണ്ടെന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം. അതെ അതെ അതെ.
എങ്കിൽ പോലും സാറിന്റെ ഫോട്ടോ പോലും വെക്കുന്ന ഇഷ്ടമല്ല. എങ്കിൽ പോലും എനിക്ക് വെക്കാതിരിക്കാൻ പറ്റില്ല. ഞാൻ സാറിന്റെ ഫോട്ടോ വെച്ചില്ലെങ്കിൽ ഏത് ദൈവങ്ങളുടെ ഫോട്ടോയാണ് ഞാൻ വെക്കേണ്ടത്? പിന്നെ യൂസഫ് അലി സാറിനെ സംബന്ധിച്ച് സാറ് കൊടുക്കുന്ന സഹായം ഏത് ജാതിയിൽപ്പെട്ടയാണ്, ഏത് മതത്തിൽപ്പെട്ടയാണ്, ഏത് രാഷ്ട്രീയത്തിൽപ്പെട്ടയാണ്, ഏത് വർണ്ണത്തിൽപ്പെട്ടയാണ്, അങ്ങനൊന്നുമില്ല.
ഉം,
ആ സാറ് ആർക്കും സഹായം കൊടുക്കുന്നു, അവർ അവരുടെ ജാതി നോക്കാറില്ല, മതം നോക്കാറില്ല, അവരാരും ആയിക്കോട്ടെ, അവരുടെ അവസ്ഥ അറിഞ്ഞ്.
ഉം, ഉം.
സാർ എപ്പോഴും പറയാറുണ്ട്, ഇപ്പൊ ഞാനിങ്ങനെ സന്നദ്ധ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല.
അതെ.
ആ ഒരു നൂറ് പേരിലൊരു അൻപത് പേരും അത് മൈനസ് പോയിന്റ് ആയിരിക്കും പറഞ്ഞത്.
ഉം,
അവരിങ്ങനെ പറഞ്ഞു. അപ്പൊ സാറ് ഒരു ഇന്റർവ്യൂ പറയുന്നത് കേട്ടു, കുറ്റം പറയുന്നവര് പറഞ്ഞുകൊണ്ടേയിരിക്കും.
ഉം, ഉം.
അവരത് പറഞ്ഞത് അവര് കുറ്റം പറയാനും കുറച്ച് ആളുകൾ വേണ്ടേ? ഏഹ് എന്റെ യൂസഫ് അലി സാറിനെ കുറിച്ച് മാധ്യമങ്ങളിൽ കൂടെ പോലും പല വ്യക്തികൾ ഏതൊക്കെ രീതിയിലാണ് അദ്ദേഹത്തെ പറയുന്നത്.
ശരി. ഉം, ഉം, ഉം,
അദ്ദേഹത്തിന്റെ നന്മകൾ ആരും പറയുന്നില്ല.
ഉം, ഉം,
സാറും സാറിന്റെ ആ അല്ലെങ്കിൽ ലുലുവിന്റെ എന്തെങ്കിലും ഫോൾട്ടുകൾ ഉണ്ടെങ്കിൽ അത് പറയുക, അത് പറഞ്ഞ് അതിലൂടെ വൈറലായി അല്ലെ അതിലൂടെ സമ്പാദ്യം ഉണ്ടാക്കുകയാണ്.
ഉം.
അപ്പോഴും സാർ അതിന് ഒന്നും പറയുന്നില്ല. സാറ് പറഞ്ഞ് പറയുന്നവര് പറഞ്ഞോട്ടെ. അപ്പൊ സാറ് പറയുന്നവര് പറഞ്ഞോട്ടെ, പക്ഷെ ആയിരങ്ങളെ ആയിരങ്ങള് ആ ഗാന്ധി ഭവനെ വെച്ചായിരുന്നു ആ my God father സാറിന്റെ സിനിമയുടെ ആ ഒരു എപ്പിസോഡിന്റെ ഷൂട്ടിങ്.
ഉം. ഉം.
അവിടെ ആ അമ്മമാരും ആ കുഞ്ഞുങ്ങളും ഇരുപത്തിനാല് മണിക്കൂറും പറയാനുള്ള പേര് എം എ യൂസഫ് അലി സാറിന്റെ.
അത് ശരി, അതാണ്.
ആ അച്ഛനമ്മമാരില്ലാത്ത മക്കള് അവിടെ കുറച്ച് പിള്ളേരുണ്ട്. അവരെന്നോട് പറഞ്ഞു, ഞങ്ങളുടെ അച്ഛനും അമ്മയും എല്ലാം യൂസഫ് അലി സാറാണ്.
ഓ, അതിൽ കൂടുതൽ എന്താ വേണ്ടതല്ലേ?
അതിക്കുള്ള എന്ത് സന്തോഷം ഈ ലോകത്ത്. എൻ്റെ സാറിനെ പറ്റി അത് കേട്ടാൽ മതി. My God father എന്ന് പറയുന്ന ഷോർട്ട് ഫിലിമിന്റെ എപ്പിസോ രണ്ടാം എപ്പിസോഡുകൾ പത്തനാപുരം ഗാന്ധി ഭവനിലായിരുന്നു. ആ ഗാന്ധി ഭവനിൽ ചെന്നപ്പം അവിടെ കിട അവിടെയുള്ള ആയിരക്കണക്കിന് അമ്മമാരും കൊച്ചു കുഞ്ഞുങ്ങളും എല്ലാവരും പറഞ്ഞു, ഞങ്ങളുടെ അച്ഛനും അമ്മയും ഞങ്ങളുടെ എല്ലാമാണ് M A Yusuf Ali sir. അപ്പൊ ഈ ലോകത്ത് അതിൽ കൂടുതൽ എന്ത് സന്തോഷം, അത് മതി നമുക്ക് സന്തോഷിക്കാൻ. അപ്പൊ എൻ്റെ യൂസഫ് അലി സാറിനെ പറ്റി ആയിരങ്ങൾ പറയുന്നു, അതുപോലെ പതിനായിരങ്ങൾ ഓരോ ഭാഗത്ത് വരുന്ന സാറിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. കാരണം സാറിനെ സാർ പറയുന്നത് ദൈവമായിട്ട് സാറിനെ കണ്ട് ആരാധിക്കേണ്ട, സാറിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു നല്ലത്. അപ്പോൾ തീർച്ചയായിട്ടും മരണം വരെ ഞങ്ങളെപ്പോലുള്ള ഓരോരുത്തരുടെയും പ്രാർത്ഥന എന്ന് സാറിനുണ്ടാകും.
പ്രിയപ്പെട്ട യൂസുഫ് അലിക്ക, ആ, ഒരു മനുഷ്യൻ, ഭിന്നശേഷിക്കാരനായ ഒരു മനുഷ്യൻ, താങ്കൾ സഹായിച്ചൊരു മനുഷ്യൻ, ഏകദേശം ഒരു അൻപത് ലക്ഷത്തിന്റെ വീട് വെച്ചു കൊടുത്ത് വണ്ടി വാങ്ങിച്ചു കൊടുത്ത ഒരു ഒരു ഭിന്നശേഷിക്കാരനായ മനുഷ്യൻ, ആ, താങ്കളെ കാണാനായിട്ട് കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഇതാ ഈ ഗിഫ്റ്റും കൊണ്ട് കാത്തിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു സാഹചര്യം കിട്ടുകയാണെങ്കിൽ ഇദ്ദേഹത്തെ കാണണം. തീർച്ചയായും താങ്കൾക്ക് അതിന് മനസ്സുണ്ടെന്നും താങ്കളുടെ സാഹചര്യമാണ് ആ, അതിനെ അനുവദിക്കാത്തതെന്നും ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇദ്ദേഹത്തെ ഒന്ന് പരിഗണിക്കണം അല്ലെ? എന്താണ് യൂസുഫ് ഖാനോട് പറയാനുള്ളത്?
അത് തീർച്ചയായിട്ടും എൻ്റെ സാറ് വിളിച്ചാൽ എവിടാണേലും ഞാൻ വിളിപ്പുറത്ത് ഓടിയെത്തും.
അത്രയേ ഉള്ളൂ.
തീർച്ചയായിട്ടും പ്രാർത്ഥനയോടെ സാറിനെ കാണുമെന്ന് പ്രാർത്ഥനയോടാണ് ഇന്നിരിക്കുന്നത്.
പാവങ്ങളുടെ രാജകുമാരൻ അല്ലെങ്കിൽ കാരുണ്യ പ്രവർത്തനത്തിൻ്റെ പോരാളി സലാം കുമാറിനെ പരിചയപ്പെടുന്നത് ഈ അടുത്ത സമയത്താണ്. അതായത് my God father എന്ന മെഗാ സീരീസിലൂടെയാണ് അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. അത് സംവിധാനം ചെയ്തിരിക്കുന്നത് ഹരിത്തമ്പി മാഷാണ്. അതിലെ മെയിൻ കഥാപാത്രമായി അവതരിപ്പിക്കുന്നത് സലാം കുമാറുമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത ഞാൻ മനസ്സിലാക്കിയത് പ്രകാശം പരത്തുന്ന മനുഷ്യനാണ്. ഏത് സമയത്തും കോവിഡ് സമയത്ത് പോലും ഏം, ജനങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെന്ന് ആ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയ മഹത് വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് സലാം കുമാർ. അദ്ദേഹത്തിന് ആയുരാരോഗ്യമുണ്ടാകുവാനും ഇനിയും തുടർന്നുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകുവാനും സർവശക്തനായ ദൈവം എല്ലാവിധ അനുഗ്രഹങ്ങളും കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.